തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിന്റെ ദുരിതം എന്ന് തീരും? 2016-ൽ നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞ റോഡാണ് 2025 കഴിഞ്ഞിട്ടും നവീകരിക്കാത്തത്. തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, ഇപ്പം ശരിയാകുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ അധികാരികൾ തുടങ്ങിയിട്ട് വർഷം 10 തികയുന്നു. 81 കോടി രൂപ മുടക്കി 2016-ൽ ആരംഭിക്കുമെന്ന് മാത്യു ടി തോമസ് MLA പറഞ്ഞ റോഡ് വികസനമാണ് ഇന്നും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നത്. ഇതുമൂലം മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഈ റോഡിൽ നടക്കുന്നതുമില്ല. റിക് എന്ന സ്ഥാപനത്തെ കൊണ്ട് ഉന്നത നിലവാരത്തിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് അന്ന് പദ്ധതി തയ്യാറാക്കിയത്. ഇപ്പോൾ തിരുവല്ല മുതൽ ചേലക്കൊമ്പ് വരെ റോഡ് തകർന്നു കിടക്കുകയാണ്. കുണ്ടും കുഴിയും കൊണ്ട് വാഹനങ്ങൾക്കോ കാൽനട യാത്രക്കാർക്കോ ഇതുവഴി സഞ്ചരിക്കുവാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. മുൻപ് കുഴി ഉണ്ടാകുമ്പോൾ പഞ്ചർ ഒട്ടിച്ചൊട്ടിച്ച് ട്രെയിൻ യാത്ര പോലെ കുലുങ്ങി കുലുങ്ങിയാണ് ഇപ്പോഴത്തെ ഇതുവഴിയുള്ള യാത്ര. കുറ്റപ്പുഴ പാലം, പായിപ്പാട്, ചെങ്ങരൂർ ഫിഷ് ഷോപ്പ് എന്നിവിടങ്ങളിലും പാമലയിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കുഴിയെങ്കിലും അടയ്ക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. ഇപ്പോൾ ചെങ്ങരൂർ ഭാഗത്തുണ്ടാകുന്ന കുഴികൾ സമീപത്ത് മത്സ്യവ്യാപാരം നടത്തുന്ന ഫൈസലാണ് അടയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വൻ അപകടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാണുള്ളത്.
വളരെ ഭയങ്കര മോശം അവസ്ഥയാണ്. ഭയങ്കര കുഴിയാണ്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ ഇതെല്ലാം കുറച്ച് കല്ലൊക്കെ ഇട്ട് മൊത്തം റെഡിയാക്കി നികത്തിയിട്ടതാണ്. വെള്ളം കാരണം വീണ്ടും ഈ പഴയ അവസ്ഥയിലേക്ക് തന്നെ വരിക. വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇട്ട സാധനം മുഴുവൻ തെറിച്ച് പോവാം. വണ്ടി പോകുമ്പോഴത്തേനെ തെറിച്ച് പോകും, മുഴുവൻ പോവാം. കണ്ട് ഫുള്ള് ഇതുണ്ട്, ഫുള്ള് കല്ലിട്ട അവിടെ കല്ലും എല്ലാം ഇട്ട് റെഡിയാക്കി മൊത്തം അവിടെ വീണ്ടും പഴയ പോലെ തന്നെ ആവുക. ഈ മുഴപ്പാണ് വിഷയം. ആ മുഴപ്പ് മാറിക്കഴിഞ്ഞാലേ റെഡിയാവുള്ളൂ. ഓടയില്ല, അത് മെയിൻ വിഷയമാണ്.
എന്നാൽ 2025 ആയിട്ടും റോഡ് പണി എങ്ങും ആയില്ലെന്ന് മാത്രം. ഇതുമൂലം ഇത്രയും വർഷക്കാലം തകർന്ന റോഡിലൂടെ സഞ്ചരിക്കേണ്ട വിധിയിലായിരുന്നു യാത്രക്കാർ. സമീപത്തുള്ള മറ്റു റോഡുകൾ ഉന്നത നിലവാരത്തിൽ പണി കഴിപ്പിച്ചപ്പോഴും വലിയ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് അധികാരികൾ ഇപ്പോഴും. സ്ഥലമെടുപ്പാണ് പദ്ധതി കാലതാമസത്തിന് കാരണമെന്ന് പറയപ്പെടുമ്പോഴും ഇത്രയും വർഷം കൊണ്ട് അത് ശരിയാക്കുവാൻ ത്രാണിയില്ലാത്തവരാണോ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എന്ന ചോദ്യം ഉയരുകയാണ്. റിക്കിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലമെടുപ്പിന്റെ ഭാഗമായി സർവേയറെ കൊണ്ട് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി കല്ലിട്ടിരുന്നു എങ്കിലും ആ കല്ലും ഇപ്പോൾ പലയിടത്തും കാണാൻ ഇല്ല. തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നിവാസികളെ റോഡിനായി വട്ടം ചുറ്റിക്കുവാൻ അധികാരികൾ തുടങ്ങിയിട്ട് 10 വർഷം തികയുമ്പോഴും എന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന ഉത്തരവ് മാത്രം ഇതുവരെ വിട്ടില്ല. 6 മാസം മുൻപ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ തിരുവല്ല വില്ലേജ് ഓഫീസ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം 6 മാസത്തിനകം തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ റോഡിന്റെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ എന്തെന്നോ എന്നത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നോ MLAയോ ഉദ്യോഗസ്ഥരോ വ്യക്തമാക്കുന്നില്ല.